നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. സെഫാനിയ 3:17. നമ്മുടെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവാണ്. അവിടുന്ന് നമ്മുടെ മധ്യയുണ്ട്. രണ്ടോ മൂന്നോ പേർ എവിടെ ഒരുമിച്ച് കൂടുന്നു, അവരുടെ മധ്യത്തിൽ ഞാനുണ്ടായിരിക്കും. യേശു നമ്മുടെ മധ്യത്തിലുണ്ട്. പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവായ ത്രിത്വൈക ദൈവം നമ്മുടെ കൂടെയുണ്ട്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവം നമ്മുടെ പിതാവ്. അവിടുന്ന് നമ്മെ അനാഥരായി വിടുകയില്ല. ഉപേക്ഷിക്കുകയോ തള്ളിക്കളയുകയോ അവഗണിക്കുകയോ ചെയ്യുന്നില്ല. നാം ഓരോരുത്തരുമാണ് ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നത്. ദൈവം ഒരിക്കലും നമ്മിൽ നിന്നും അകന്നു പോകുന്നില്ല. ദൈവത്തോട് ചേർന്നിരിക്കുവിൻ, അവിടുന്ന് നമ്മളോട് ചേർന്നിരിക്കും. വിജയം നൽകുന്ന യോദ്ധാവ് നമ്മുടെ മധ്യമുണ്ട്.